ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഏവർക്കും പുതിയ എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. എനിക്ക് പ്രധാനമായിട്ട് ഇന്ന് പറയാനുള്ളൊരു കാര്യം, നമ്മൾ ഇസ്ലാമിലുള്ള വിഷയങ്ങൾ പ്രമാണങ്ങളിലുള്ളത് പ്രാമാണികമായി പറഞ്ഞ് വിമർശിക്കുമ്പോൾ പല ആൾക്കാർക്കും സഹിക്കാൻ കഴിയുന്നില്ല. ആശയപരമായി നേരിടാൻ സാധിക്കാത്തതുകൊണ്ട് ആയുധം കൊണ്ട് നേരിടാൻ ആൾക്കാരെ ആഹ്വാനം ചെയ്യുന്ന, അവർക്ക് പ്രതിഫലം നിശ്ചയിച്ചു കൊടുക്കാമെന്ന് പബ്ലിക്കായി വീഡിയോ ചെയ്ത് പറയുന്ന കമ്പിക്കാക്കയെ ഇതിനോടകം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. കക്ഷിയുടെ ചാനലില് നാല് അഞ്ച് ആറ് എന്ന ഒറ്റ സംഖ്യയും നാൽപ്പത്താറ് അമ്പത്താറ് എന്ന ഇരട്ട സംഖ്യയും മാത്രമേ വ്യൂസ് ഉള്ളൂ. അതുകൊണ്ട് കുറെ കാലമായി എന്നെ പിടിച്ചിട്ട്, കാരണം എൻ്റെ പേര് വെക്കുമ്പോൾ, എന്നെ ഒന്ന് വിമർശിക്കുമ്പോൾ എന്നെ കൊല്ലാൻ വന്നു, അതല്ലെങ്കിൽ എനിക്കെതിരെ ഭീഷണി മുഴക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു കേസ് കൊടുക്കണം, അങ്ങനെ കക്ഷിക്കൊന്ന് പത്രമാധ്യമങ്ങളിലൊക്കെ ഒന്ന് നെളിഞ്ഞു നിൽക്കണം. ആ ഞെളിയാൻ വേണ്ടി മാത്രം വരുന്ന വെറുമൊരു ഞാഞ്ഞൂല്. എനിക്ക് ഈ കമ്പിക്കാക്ക എന്ന് പറയുന്ന വാഴ ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് അയാളുടെ കമ്പിക്കാക്കയുടെ വിമർശനങ്ങൾക്ക് മറുപടി അർഹിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അയാളെ ഒഴിവാക്കിയത്. കാരണം നമുക്ക് മറുപടി പറയണമെങ്കിൽ വേണമല്ലോ ഒരു നിലവാരം. അയാൾ ആദ്യമായി എനിക്കെതിരെ വീഡിയോ ചെയ്തുകൊണ്ട് വന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? കണ്ടിട്ട് വരാം. ഒരാളുടെ നിലവാരം നമ്മൾ അളക്കണ്ടേ?
ഞാൻ ഇതൊക്കെ പറഞ്ഞു തരാം. ഇവിടെ ഈ സോഷ്യൽ മീഡിയയിൽ തന്നെ നമ്മുടെ യൂട്യൂബിലല്ലാതെ ചില വെബ്സൈറ്റുകളൊക്കെ ഉണ്ട്. ചില ക്രൈം സിക്സ്റ്റി ഫൈവ്, പിന്നെ ക്രൈം റീമേക്ക്, പിന്നെ കമ്പിക്കഥകൾ എന്ന് പറയുന്ന ചില സൈറ്റുകളൊക്കെ ഉണ്ട്. അവിടെ അവരെ സ്ത്രീകളെ അവരുടെ സ്ക്രിപ്റ്റ് വായിക്കാൻ വേണ്ടി നിങ്ങളുടെ രൂപത്തോടു കൂടി നിങ്ങളെ സ്ക്രിപ്റ്റ് വായിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ എപ്പിസോഡിനും അവർ ഇരുപതിനായിരം മുതൽ എഴുപതിനായിരം വരെ തരും. അവിടെ നിങ്ങൾ വായിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉദാഹരണം ഞാൻ പറയാം. അന്ന് തിങ്കളാഴ്ചയായിരുന്നു. അങ്ങനെ ശ്രീകുട്ടൻ വീട്ടിലിരിക്കുകയായിരുന്നു. മഴ കാരണം കോളേജിൽ പോകാൻ കഴിഞ്ഞിട്ടില്ല. ഇവൻ പതിനാറ് വയസ്സുള്ള പയ്യനാണ്. കമ്പ്യൂട്ടറിന് മുമ്പിലിരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മ ഇവനോട് പറയുകയാണ്, മകനെ, നീ അയൽവക്കത്തുള്ള സ്മിത ആൻറ്റിയുടെ വീട്ടിൽ പോയിട്ടൊരു കോഴിമുട്ട വാങ്ങിയിട്ട് വരൂ, അമ്മയുണ്ടാക്കുന്ന പലഹാരത്തിലേക്ക് കൂട്ടിച്ചേർക്കാൻ വേണ്ടിയാണ്. അങ്ങനെ അവൻ അടുത്തുള്ള വീട്ടിലുള്ള സ്മിതയുടെ വീട്ടിലേക്ക്, സ്മിത ആൻറ്റിയുടെ വീട്ടിലേക്ക് പോകുന്നു. അവിടെ പോയി കഴിഞ്ഞപ്പോൾ ജനാലിലൂടെ എത്തി നോക്കുമ്പോൾ സ്മിത ആൻറ്റി അവിടെ കിടക്കുകയാണ്. സ്മിത ആൻറ്റി എന്തോ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്മിത ആൻറ്റിയുടെ സാരി മുട്ടിന് മേലെ കയറിപ്പോയിട്ടുണ്ട്. ഇവൻ അങ്ങനെ അത് അത്ഭുതത്തോടു കൂടി ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത് സ്മിത ആൻറ്റി എഴുന്നേൽക്കുന്നു, ഇവനെ തുറിച്ചു നോക്കുന്നു. അപ്പോൾ ഇവൻ ആകപ്പാടെ ഭയവിഹ്വലനാവുന്നു. അങ്ങനെ സ്മിത ആൻറ്റി ഒരു കള്ളച്ചിരി ചിരിച്ചുകൊണ്ട് ഇവൻ്റെ അടുത്തേക്ക് എത്തുന്നു. പിന്നീടുള്ള ഭാഗങ്ങൾ വായിക്കാൻ ഒരു
ഇത് കാണുന്ന ഏതൊരാൾക്കും മനസ്സിലാകുമല്ലോ കാക്ക ഏതു മേഖലയിലാണ് എഫിഷ്യന്റ് ആയിട്ടുള്ളതെന്ന്. പ്രത്യേകിച്ച് നബിയുടെ അനുയായി ആകുമ്പോൾ മിനിമം മിനിമം ഇത്രയെങ്കിലും ക്വാളിറ്റി കാണിക്കണ്ടേ? കുടുംബമായിട്ട് കമ്പിക്കഥ വായിക്കലാണ് ജോലി, എഴുതലുമാണ് ജോലി. ഈ മുറിയിൽ കിടന്ന് വാപ്പ എഴുതും, അടുത്ത മുറിയിൽ കിടന്ന് മോളത് വായിക്കും, അപ്പുറത്തെ മുറിയിൽ കിടന്ന് ഉമ്മ കമന്റ് ചെയ്യും, അപ്പുറത്തെ മുറിയിലെ സഹോദരി ഷെയർ ചെയ്യും. ഇതാണ് ഇവരുടെ കുടുംബ മഹിമ. ഇയാള് രണ്ടാമത് വീഡിയോ ചെയ്തത് എൻ്റെ മക്കളെ കുറിച്ചിട്ടായിരുന്നു. ഈ നെറികെട്ടവന്, ഈ ഞാൻ കേരളത്തിലാടാ താമസിക്കുന്നത്, കേരളത്തിൽ ഇരുന്നു കൊണ്ട് നിനക്ക് പറ്റുമോ? വേണ്ട, മിനിമം ഇന്ത്യയുടെ ഏതെങ്കിലും ഒരു കോണിൽ ഇരുന്നു കൊണ്ടെങ്കിലും ജാമിതായ ബോംബ് പൊട്ടിച്ചു കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്താൻ നിനക്ക് പറ്റുമോ? നീ കുവൈറ്റിലിരുന്ന ഹോട്ടലിലെ പാത്രം കഴുകിക്കൊണ്ട് ഹോട്ടല് ക്ലീൻ ചെയ്തുകൊണ്ടല്ലേ നിനക്ക് പറയാൻ പറ്റുള്ളൂ. അത്ര മാത്രമേ നിന്റെ ചങ്കിന് ഉറപ്പുള്ളടാ. അതുകൊണ്ടാ രണ്ടാമത് ഇവൻ വീഡിയോ ഇട്ടത്, ജാമിദാടെ മക്കൾ നാളെ വളർന്നു വരുമ്പോൾ പോൺ സൈറ്റുകൾ തപ്പും, അപ്പോൾ ജാമിദ ആന്റി എന്ന് അടിച്ചു കൊടുക്കും. അപ്പോൾ കുറേയധികം പോൺ സൈറ്റുകൾ വരും. കാരണം ഇവന്റെ മക്കൾ വളർന്നു കഴിയുമ്പോൾ കഴിഞ്ഞപ്പോ ഇവന്റെ പേരടിച്ച അങ്കിൾ എന്നാണ് അടിച്ചു നോക്കി അവർ പോൺ സൈറ്റുകൾ കണ്ടു പഠിച്ചത്. അപ്പോഴാണ് വാപ്പ എന്നാ പിന്നെ എന്തിനാ വാപ്പ നമുക്ക് സെപ്പറേറ്റ് ആകുന്നത്, നമുക്ക് ഒരുമിച്ചിരുന്ന് അങ്ങ് എഴുതി പഠിക്കാം, അതൊരു വരുമാന മാർഗവുമാകുമല്ലോ. മൂന്നാമത് ഈ അലവലാതി മഹാചേറ്റയാണെന്നേ, ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ചെറ്റ. ഒരു മുസ്ലിമിനെ അളക്കണമെങ്കിൽ ഈ തെണ്ടിയെ അളന്നാ മതി. എന്താണ് ഇവൻ പറഞ്ഞതെന്നറിയാമോ? എൻ്റെ ഉമ്മ പതിമൂന്ന് മക്കളെ പ്രസവിച്ചതുകൊണ്ട് എൻ്റെ ഉമ്മയുടെ ഓരോ മാറിടത്തിലും അഞ്ച് കിലോ റേഷനരി തൂങ്ങുമെന്ന്. ഇവന്റെ പല്ലുണ്ടെങ്കിൽ അടിച്ചു വായിലിടണോ വേണ്ടേ? ഇവൻ അമ്മയുണ്ടോ? ഇവൻ ഉമ്മയുണ്ടോ? ഇവന്റെ ഉമ്മയുടെ മാറിടം എത്രയാണ് എന്ന് അളന്നു നോക്കിയിട്ടാണോ ഈ തെണ്ടി ഈ തൊപ്പിയും ഈ വേഷവും ധരിച്ചുകൊണ്ട് ഇത് പറയുന്നത്? ഇവൻ രശൂല് രശൂല് എന്നിങ്ങനെ മുഴത്തിന് മുന്നൂറ് വട്ടം പറയുന്നുണ്ടല്ലോ. ഇവനെ നമുക്ക് അക്ഷരം തെറ്റാതെ വിളിച്ചൂടെ ഒരു മുഹമ്മദീയനാണെന്ന് വിളിച്ചൂടെ? എന്നിട്ട് ഇവൻ പറയുന്നുണ്ട് ഇവന്റെ മഹിമ, ഇവന്റെ കുടുംബത്തിൽ അഞ്ഞൂറ് പേരുണ്ട്, ഇരുന്നൂറ് പേരുണ്ട്, മുന്നൂറ് പേരുണ്ട്, അവരുടെയൊക്കെ മാറിടം പോയി നീ തപ്പിയിട്ടുണ്ടോടാ ചെറ്റേ തെണ്ടി. എൻ്റെ ഉമ്മയുടെ പതിമൂന്ന് മക്കളെ പ്രസവിച്ചു എന്ന് ഏതോ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞപ്പോ അതെടുത്തിട്ട് വന്നിവൻ റേഷനരി തൂക്കണമെന്ന്, തൂക്കി നോക്കിയാൽ അറിയാമെന്ന്. അപ്പൊ ഇവൻ പാല് കുടിച്ചപ്പോൾ ഇവന്റെ ഉമ്മയുടെ മാറിടം അങ്ങനെ തൂങ്ങിയിട്ടുണ്ടോ? ലോകത്തേതെങ്കിലും വെറും ഒരു അരങ്ങഴിഞ്ഞ വ്യക്തി പോലും, വെറും ഒരു സംസ്കാരശൂന്യനായ വൃത്തികെട്ടവനായ, ഇനി ഭ്രാന്തുണ്ടെന്ന് തന്നെ വെച്ചോ, ഒരാൾ ലോകത്താരുടെയെങ്കിലും ഒരു മാതാവിനെ ഇങ്ങനെ പറയുമോ?
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. എനിക്കൊരു പ്രശ്നവുമില്ല, എനിക്കിവനെ ഒരു പേടിയുമില്ല. ഞാൻ ഇവനെയൊക്കെ എന്തിനാ പേടിക്കുന്നത്? എനിക്കൊരു പ്രശ്നവുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇവനെയൊക്കെ കച്ചറ വേസ്റ്റിനകത്ത് എന്നെ കുലുക്കി തള്ളിക്കളഞ്ഞു. എനിക്കിവനെയൊന്നും ഒരു പ്രശ്നമേ അല്ല. അപ്പോൾ ഇവൻ ഏതു മേഖലയിലാണ് നൈപുണ്യം നേടിയിരിക്കുന്നത് എന്ന് നിങ്ങൾ കണ്ടില്ലേ? ഇവന്റെ അമ്മയുടെ പേരും ആന്റി എന്നെഴുതി ഒരു നമ്മളൊന്ന് സെർച്ച് ചെയ്താൽ എന്ത് കിട്ടും? ഇവന്റെ മകളുടെ പേരിൽ ആന്റി എന്നെഴുതി, ഇവന്റെ പെങ്ങടെ പേരും ആന്റി എന്നെഴുതി, ഇവന്റെ ഭാര്യയുടെ പേരിന്റെ കൂടെ ആന്റി എന്ന് ചേർത്തു. പോൺ സൈറ്റ് കിട്ടില്ലേ? കാരണം ഇവനൊക്കെയല്ലേ അതിന്റെ മാസ്റ്റർ ബ്രെയിൻ, ഇവനൊക്കെയല്ലേ ഫോം ചെയ്തിരിക്കുന്നത്, ഇവനൊക്കെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന സൈറ്റ് അല്ലേ? അപ്പോ ഇവൻ, ഇനി എനിക്ക് പറയാനുള്ളത്, നാളെ ഞാനൊരു പക്ഷേ കൊല്ലപ്പെട്ടേക്കാം, ഒരു പക്ഷേ ഞാൻ ആക്രമിക്കപ്പെട്ടേക്കാം, ഒരു പക്ഷേ ഞാൻ എന്തെങ്കിലും അംഗവൈകല്യം എനിക്കിവർ സംഭവിപ്പിച്ചേക്കാം, അതല്ലെങ്കിൽ പെട്ടെന്നൊരു ദിവസം എന്നെ കാണാതായേക്കാം, അതല്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും സംഭവിക്കാം, എൻ്റെ ഭർത്താവിന് സംഭവിക്കാം, എൻ്റെ കുടുംബത്തിന് സംഭവിക്കാം. അതുകൊണ്ട് എൻ്റെ പൊതുജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, അതിൻ്റെ ഒന്നാം പ്രതിസ്ഥാനത്ത് വരേണ്ടത് ഇതുപോലെയുള്ളവനാണ്. ഇവൻ എന്താ പറഞ്ഞതെന്നറിയാമോ? ജാമിദാടെ മക്കൾ പോകുന്ന വണ്ടിയിൽ ബോംബ് വയ്ക്കുന്ന, ചിലപ്പോൾ രണ്ടുപേരെ തൂക്കിലേറ്റും, നാലുപേരെ ജയിലിലാക്കും, അത്രയൊക്കെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുള്ളൂ എന്ന്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയിൽ അവൻ പറഞ്ഞത്, എൻ്റെ ഭർത്താവിനെ അവൻ ഒരു ഇരു ചെവി അറിയാതെ വാടക കൊലയാളികളെ വിട്ടു കൊല്ലുന്ന. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, സമാധാന മതത്തിന്റെ ഏ ഖുർആനിന്റെ വക്താക്കൾക്ക് ഇങ്ങനെയാകാനേ തരമുള്ളൂ, ഇങ്ങനെയായില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. എന്നിട്ട് അവൻ ഏക്കർ കണക്കിന് ഭൂമിയുണ്ട്, അവന് കോടിക്കണക്കിനുണ്ട്, അംബാനി അവന്റെ കൊച്ചാപ്പയാണ്, അപ്പൊ ഇവൻ ഇത്രമാത്രം സമ്പത്തുണ്ട്, അതുകൊണ്ട് അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം. ഇനി രണ്ടാം പ്രതിസ്ഥാനത്ത് വരേണ്ടത് നമ്മുടെ കാഷായ വേഷധാരിയായ ഒരു ഫിനോയിൽ ഉണ്ടല്ലോ, ഫിനോയിൽ രമേശൻ, അവനാണ്. കാരണം ഈ കമ്പിക്കാക്കയ്ക്ക് വ്യൂസ് ഇല്ല, ഒരു പട്ടിയും തിരിഞ്ഞു നോക്കാറില്ല. അയാളെ എനിക്കെതിരെ തിരിച്ചു വളർത്തി കൊണ്ടുവരുന്നത് ഫിനോയിൽ രമേശനാണ്. കാരണം ഫിനോയിൽ രമേശൻ എന്നെ തള്ളക്കി വിളിച്ചു പട്ടീന്നും പേപ്പട്ടീന്നും പുഴുത്ത പട്ടീന്നും, എൻ്റെ വായ അങ്ങനെ ഇരിക്കുന്നത് സംഘികൾക്ക് എന്തോ ചെയ്തു കൊടുക്കുന്നത് കൊണ്ടാണെന്നും, അതുപോലെ ഏതെങ്കിലും ഒരു പുരുഷന്റെ ചൂടറിയാത്ത പ്രശ്നമാണ് എനിക്കെന്നും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വഷളത്തരങ്ങൾ. കാരണം ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കണം, ആല് ചാരിയാ ചാണകം മണക്കണ്ടേ. അതുകൊണ്ട് ഈ മുസ്ലിങ്ങളുടെ പലയിടവും നക്കുന്ന ഈ തെണ്ടിസ്വാമി ഇവനും ഇതിന്റെ പ്രധാന കണ്ണിയാണ്.
പിന്നെ ഈ കമ്പിത്തെണ്ടിക്കാക്കയ്ക്കുണ്ടല്ലോ ഇവന്റെ പരാതി, ഞാൻ കല്യാണം കഴിച്ച കാര്യം ഇവനോട് പറഞ്ഞില്ല എന്ന്. പട്ടിണി കിടക്കാണെന്ന് തോന്നുന്നു, ഒരു ഒരാളെ ചോറ് കിട്ടട്ടെ എന്ന് പറഞ്ഞാൽ കാണാൻ പിച്ചയാചിച്ചായിരിക്കും. അങ്ങനെയാണെങ്കിൽ കല്യാണമൊന്നും ആകണ്ട കേട്ടോ, അല്ലാതെ വന്നാലും ഒരു നേരത്തെ ഭക്ഷണമൊക്കെ ഞാൻ തരും, പ്രശ്നമൊന്നുമില്ല. കാരണം നിങ്ങളെപ്പോലെ ശത്രുതയൊന്നും എനിക്കില്ല, ഭക്ഷണത്തിൽ വിഷവും വെക്കില്ല. ഇനിയിപ്പോ പട്ടിണി കിടക്കുന്നതിന്റെ പേരിലാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോ ഇവനെ ഞാൻ ക്ഷണിച്ചില്ല. ലോകത്താരെങ്കിലും കല്യാണത്തിന് വിളിക്കാത്തതിന്റെ പേരില് പരാതി പറയുമോ ഇങ്ങനെ? മിക്ക വീഡിയോകളിലും ഇവന്റെ നിരന്തരം പരാതിയാ. ജാമിദയുടെ കല്യാണം കഴിഞ്ഞു എന്ന് ജാമിദ പറയുന്നുണ്ട്, ഞാൻ അറിഞ്ഞിട്ടില്ല, എന്നെ വിളിച്ചിട്ടില്ല. ഇവനാരാ, എന്റെ കൊച്ചാപ്പായോ മാമായോ അതോ മാമാടെ മോനോ അതോ എന്റെ വാപ്പാടെ അനിയനോ? വാപ്പാടെ കൂടെ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടാവും. അങ്ങനെയുള്ളവനാണോ ഇവൻ? ഇവനെ വിളിച്ചിട്ടില്ല എന്ന്. എന്നാലേ കമ്പിക്കാക്ക, ഇതുപോലെയുള്ള തെണ്ടി പിച്ചകളെ ഒന്നും ഞാൻ വിളിക്കാറില്ല. പിച്ചേന്ന് പോലും നിന്നെ പറയാൻ പറ്റില്ല. ഇതുപോലെയുള്ള അലവലാതി കുടുംബമായിട്ട് പോൺ സൈറ്റുകളൊക്കെ എഴുതി ഞാൻ അങ്ങനെയുള്ള ആൾക്കാരെയൊന്നും ഉൾക്കൊള്ളാറില്ല. അതുകൊണ്ടാണ് കേട്ടോ കമ്പിക്കാക്ക. അപ്പോ എന്റെ ഭർത്താവിനെ ഇനിയിപ്പോ പരിചയപ്പെട്ടേ പറ്റുള്ളായിരിക്കും അല്ലേ? എന്റെ ഭർത്താവിനാണെങ്കിൽ തീരെ ഇതുപോലുള്ള തെണ്ടികളെ ഇഷ്ടമല്ല. കാരണം അത് കാണുമ്പോഴേ അയാൾക്ക് വിരളി വരും, അയാൾക്ക് ഇഷ്ടമല്ല ഇതുപോലുള്ള ആൾക്കാരെ. എന്നെങ്കിലും കമ്പിക്കാക്കായെ കണ്ടാൽ മുഖമടച്ച് രണ്ട് പൊട്ടിക്കണമെന്ന് വിചാരിച്ച് തന്നെയാണ് ഇക്കായും ഇരിക്കുന്നത്. അതുകൊണ്ട് മുമ്പിൽ വന്ന് പെട്ടാൽ എന്തായാലും കിട്ടും, ഒറ്റ അടി നിന്റെ മുഖത്തും കിട്ടും, ഒരെണ്ണം നമ്മുടെ കമ്പിസ്വാമിക്കും കിട്ടും. അല്ല, നമ്മുടെ ഫിനോയിൽ രമേശൻ, അവനും ആ പേര് തന്നെയാ ചേരുന്നത്. ഇനിയും എനിക്ക് പറയാനുള്ള രണ്ടാമത്തെ കാര്യം ഞാൻ മനസ്സിലായല്ലോ. നാളെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പൊതുജനങ്ങൾ ഇവരെയൊക്കെയാണ്, ഇസ്ലാമിന്റെ കൊട്ടേഷൻ എടുത്ത് നടക്കുന്ന ഇവരെയൊക്കെയാണ് പ്രതിക്കൂട്ടിലാക്കേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവര് കൊല്ലുമെന്ന് കരുതിയോ തിന്നുമെന്ന് കരുതിയോ കുക്കറിൽ ബോംബ് വയ്ക്കുമെന്ന് കരുതിയോ ഒന്നും ജാമിദ ഈ ആശയ പോരാട്ടം അവസാനിപ്പിക്കില്ല. അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാരണം കാര്യം, ഈ ഫിനോയിൽ രമേശൻ ഇവനെ എൻ്റെ ഭർത്താവ് ഭീഷണിപ്പെടുത്തിയതുകൊണ്ട് ഇവൻ വീഡിയോ നിർത്തുന്നു എന്ന് പറയുന്നല്ലോ. എത്ര കള്ളനാണെന്ന് നോക്കിക്കേ. അതാണ് ചുട്ടയിലെ ശീലം ചുടലവരെ. ഇക്ക ഇവനെ വിളിച്ചത് ഞാൻ ആ കോള് റെക്കോർഡ് ചെയ്ത് വീഡിയോ ചെയ്ത് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ കാണിച്ചിട്ടുണ്ട്, ശരിയല്ലേ? ആ വീഡിയോ ഇന്നും ജാമിത ടീച്ചർ സ്പീക്സ് എന്നുള്ള ചാനലിൽ കിടപ്പുണ്ട്. അത് വിളിച്ചു സംസാരിച്ചു. ഞാൻ ജാമിത ടീച്ചറിന്റെ ഭർത്താവാണ്, ഞങ്ങൾക്ക് കുട്ടികളുമുണ്ട്, എന്തിനാണ് നിങ്ങൾ അങ്ങനെ ഒരു വീഡിയോ ഇട്ടത് എന്ന് ചോദിച്ചു. അപ്പുറം അയ്യോ ടീച്ചറിന്റെ കല്യാണം കഴിഞ്ഞെന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു, ഞാൻ വീഡിയോ ഡിലീറ്റ് ചെയ്യാമേ, ഇത്രയേ സംസാരിച്ചിട്ടുള്ളൂ. എന്നിട്ട് ഇപ്പോ ഏതാണ്ടൊരു ഒന്നേ മുക്കാൽ വർഷത്തിന് ശേഷം അവൻ വന്നിട്ട് ഏതാണ്ട് കറക്റ്റ് അത്രയും വർഷമായി, അത്രയുമായി. അപ്പോ ഇപ്പൊ പറയാണ് ജാമിത ടീച്ചറിന്റെ ഭർത്താവ് അവനെ ഭീഷണിപ്പെടുത്തിയെന്ന്. ആലോചിച്ച് നോക്കിക്കേ, എത്രമാത്രം കള്ളനാണ് അയാളെന്ന്. ഏ ഇക്ക വിളിച്ച എന്തെങ്കിലും ഒരു ഹിസ്റ്ററി അവനൊന്ന് കാണിക്കട്ടെ. അവനെ വിളിച്ചത് ഒന്നേ മുക്കാൽ വർഷത്തിന് മുമ്പാണ് വിളിച്ചത്. ഭീഷണി ഇവനെ പോലെയുള്ളവർക്ക് പറഞ്ഞിട്ടുള്ളത്, ആ കമ്പിക്കാക്കായെ പോലെ, പിന്നെ മറ്റേ ഫിനോയിലിനെ പോലെയുള്ള ആൾക്കാർക്ക് പറഞ്ഞിട്ടുള്ളതാണ്. എനിക്കത് ചേരില്ല, ഞാനത് ചെയ്യില്ല.
അപ്പോ ഇതുപോലെയുള്ള ആൾക്കാർ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എത്രമാത്രം സത്യസന്ധതയുണ്ടെന്ന്. കമ്പിക്ക കമ്പിക്കാക്കായെ പോലെയുള്ള ആൾക്കാർ സ്പോൺസറായി നമ്മുടെ ഫിനോയിൽ രമേശിന് വീട് വെച്ചു കൊടുത്തു. കാരണം ബെഡ്റൂം ഒക്കെ ഉണ്ട്, അയാൾ ഒരാളാ, ഡബിൾ കോട്ടുണ്ട്, എന്തായാലും കുറച്ച് തണുത്ത് കിടക്കുമ്പോഴത്തേക്കിനും ഒരാളെ കൂട്ട് വേണമെന്ന് തോന്നും. അപ്പോ എനിക്ക് കൂട്ട് കിട്ടിയിട്ട് വർഷങ്ങൾ കുറെ ആയി ഫിനോയിൽ രമേശ. അതുകൊണ്ട് എന്റെ ചൂടോർത്ത്, അതല്ലെങ്കിൽ ഞാൻ തണുത്ത് ഒറ്റയ്ക്ക് കിടക്കുന്നു എന്നോർത്ത് നീ വിഷമിക്കണ്ട ഫിനോയിലെ. കാരണം നീയല്ലടാ ബ്രഹ്മചാരി എന്നും പറഞ്ഞ് നടക്കുന്ന കാഷായ കള്ളൻ അല്ലേ? മുസ്ലിങ്ങളെ സുഖിപ്പിച്ച് അവരെ പറ്റിച്ച് അവരുടെ നിന്റെ കാപട്യം മനസ്സിലാക്കാതെ അവരെ പറ്റിച്ചവരുടെ പണം വാങ്ങി വീട് വരെ വച്ച് യാചിച്ച് തെണ്ടിയല്ലടാ നീ ജീവിക്കുന്നേ. എൻ്റെ വീടിന് ഇത്ര, എൻ്റെ കൂരയ്ക്ക് ഇത്രേ ആയിട്ടുള്ളൂ, എൻ്റെ കൂട് ഇത്രേ കൂടിയിട്ടുള്ളൂ, നിങ്ങൾ എനിക്കൊരു ഉപകാരം കൂടെ ചെയ്യണം, ഫർണിച്ചർ വാങ്ങണം, കുറച്ച് കുഷിയനുള്ളത് വാങ്ങിക്കോ, കാരണം എനിക്ക് അറ്റം വിട്ടിട്ട് നാല് കെട്ടാനുള്ളതാ. നീയല്ലടാ പബ്ലിക്കായിട്ട് വീഡിയോ ഇട്ടത്. ഏ ഞങ്ങളാരെങ്കിലും ഇട്ടിട്ടുണ്ടടാ? സ്വാമി വീടിന്റെ കാര്യം എന്തായി? ഉടനെ അവിടെ ഫോൺ നമ്പർ. എടാ കള്ള, കള്ളം ചെയ്ത് ജീവിച്ചവൻ കള്ളം ചെയ്ത് തന്നെ ജീവിക്കുള്ളടാ. അത് നിന്നെ പോലുള്ളവരല്ല, ഈ എല്ലാ കള്ളന്മാരും ഇങ്ങനെ തന്നെ. ഇപ്പൊ കമ്പിക്കള്ളൻ, ഈ കമ്പിക്കാക്ക, ഇവനിപ്പൊ എങ്ങനെയാ ജീവിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇപ്പോ ഞാൻ ഇസ്ലാമിനെ വിമർശിക്കുന്നു, വസ്തുനിഷ്ഠമായിട്ട് എന്നെ പ്രതിരോധിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണോ ഭീഷണി? കേരളത്തിൽ വന്നിട്ട് ഭീഷണിപ്പെടുത്തറ. ഇപ്പൊ എന്താ ചെയ്യുന്നതെന്ന് അറിയാമോ? പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, സിറിയ പോലെയുള്ള നാടുകളിലുള്ള ആൾക്കാർ എന്നെ ഐഡന്റിഫൈ ചെയ്യുന്നതിന് വേണ്ടി ഇവൻ ബഹുഭാഷാ പണ്ഡിതനാണെന്നാണ് ഇവന്റെ ഒരു ഭാവം. അങ്ങനെ ഇവൻ ഹിന്ദിയിലാണ് ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. കാരണം എന്നെ അവർക്ക് മുമ്പിൽ കൂടി ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കണം, അപ്പോഴല്ലേ അവിടെ നാളിറങ്ങുള്ളൂ എന്നെ കൊല്ലാൻ. ഇത് ഇന്ത്യയാടാ, ഇന്ത്യ. ഇതേ ജനാധിപത്യ രാജ്യമാണ്. ഞാൻ ജീവിക്കുന്നത് കേരളത്തിലാണ്. കുവൈറ്റിൽ പോയിരുന്ന് കക്കൂസ് കഴുകുന്ന സമയത്ത്, ഹോട്ടൽ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ആ ജോലിയൊന്നും മോശമാണെന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ. കാരണം ഇയാൾ പറഞ്ഞ ഇയാൾ ഷെയ്ക്കാണെന്നാ. അവിടെയുള്ള ഷെയ്ക്കൊക്കെ ഇയാളോട് ആലോചിച്ചിട്ട് പല കാര്യങ്ങളും ചെയ്യാറുള്ളതെന്ന് ഇയാൾ പറയും. അതുപോലെ ഇയാളുടെ കുടുംബത്തിന്റെ സമ്പത്ത് എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത് ചെറുകുട്ടികൾ, നൂറ്റമ്പത് മരുമക്കൾ, ഇങ്ങനെയൊക്കെ ഇയാൾ ഒരു ഒരുപാട് കണക്ക് പറയുന്നുണ്ട്. കാരണം അവരുടെയൊക്കെ മാറിടം തൂക്കി നോക്കിയിട്ടാണ് ഈ അളവ് പറയുന്നത്. പതിമൂന്ന് മക്കളെ പ്രസവിച്ച് എൻ്റെ ഉമ്മയുടെ കണക്ക് പറയണമെങ്കിൽ അവന്റെ ഉമ്മ എത്ര പ്രസവിച്ചിട്ടുണ്ട്, ആ അളവ് നോക്കിയിട്ടല്ലേ അവൻ ഇതൊക്കെ വെച്ച് കമ്പയർ ചെയ്യുന്നിരിക്കുന്നത്, നമുക്ക് മനസ്സിലാകുമല്ലോ. അപ്പോ ഇതുപോലെയുള്ള കള്ളനാണയങ്ങളെ നമ്മൾ തിരിച്ചറിയണം എന്നാണ് എനിക്ക് എളിമയോടെ എൻ്റെ സുഹൃത്തുക്കളോട് പറയാനുള്ളത്. അപ്പോ ഈ രമേശൻ, ഫിനോയിൽ രമേശൻ ഇപ്പൊ പറയുന്നു അവന് ഭീഷണി. ഭീഷണിയൊന്നും ഞങ്ങളുടെ രീതിയല്ല. എൻ്റെ ഭർത്താവ് അവനെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടുമില്ല. ഒന്നേ മുക്കാൽ വർഷങ്ങൾക്ക് മുമ്പ് വിളിച്ചതാണ് ഇപ്പോ അവൻ എടുത്തു പറയുന്നത്. അവൻ സത്യസന്ധനാണെങ്കിൽ, സത്യസന്ധനല്ലല്ലോ, നമ്മളത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആ വീഡിയോ ഈ കാലഘട്ടത്തിൽ ഏത് കോളാ റെക്കോർഡ് ചെയ്യാൻ പറ്റാത്തത്? ഏ കോൾ റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഭീഷണിയാണെങ്കിൽ ഉറപ്പായിട്ടും റെക്കോർഡ് ചെയ്യാൻ പറ്റുമല്ലോ. എന്നിട്ട് ഇവൻ ഈ സ്വാമി കീലേരി അച്ചു ആണല്ലോ. അപ്പോ ഈ കീലേരി അച്ചു എന്ത് ചെയ്തു? കമ്പിക്കാക്കായെ വിളിച്ചിട്ട്, അതെ എനിക്കിങ്ങനെ ഒരു ഭീഷണി വന്നിട്ടുണ്ട് കേട്ടോ, ഒന്നേ മുക്കാൽ വർഷത്തിന് മുമ്പുള്ള കാ- കാരണം ഇപ്പൊ പറഞ്ഞാൽ കുറച്ച് വ്യൂസ് കിട്ടും. അപ്പൊ എല്ലാരും പറയുമ്പോ സ്വാമി തിരിച്ചു വരണം സ്വാമി എന്ന് പറയില്ല. അയ്യോ അച്ഛ പോകല്ലേ, അയ്യോ സ്വാമി പോകല്ലേ, അയ്യോ സ്വാമി പോകല്ലേ എന്ന് പറഞ്ഞ് കുറച്ച് തൊപ്പിത്തെണ്ടികൾ വരികയും ചെയ്തു ഇയാളെ പിടിച്ചു പൊക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോ ഈ കമ്പിക്കാക്കായെ പോലെ ഫിനോയിൽ രമേശനെ പോലെയുള്ള കള്ളന്മാരെ പൊതുസമൂഹം തിരിച്ചറിയണം. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ നമുക്കിനി വീണ്ടും കാണാം. നന്ദി.